തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ തൃശ്ശൂരിലാണ്. ഏറ്റവും ആദ്യം തെരഞ്ഞെടുപ്പ് രംഗം ഉണർന്നതും അതേപോലെ തന്നെ വൻ ട്വിസ്റ്റോടെ രംഗം കൊഴുത്തതുമൊക്കെ തൃശ്ശൂരിലാണ്. രാഷ്ട്രീയ ഭേദമന്യേ നേതാക്കളെല്ലാം ഒരുമിക്കുന്ന ഒരു സ്ഥലം ശക്തൻ തമ്പുരാന്റെ മണ്ണിലുണ്ട്. തെരഞ്ഞെടുപ്പ് രംഗം ഒന്നുകൂടി കൊഴുപ്പിക്കുന്നതിന് വേണ്ടി സ്ഥാനാർത്ഥികളുടെ ഫോട്ടോ പതിപ്പിച്ച ടീഷർട്ടുകളും തോരണങ്ങളും ഒക്കെയായി തൃശ്ശൂരിൽ കേരള ഫാൻസി സ്റ്റോഴ്സ് തുറന്നിട്ടുണ്ട്. നമ്മളിപ്പോ ഷോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചോദിച്ചറിയാം.
സാധാരണ ഓണം, ക്രിസ്മസ്, വിഷു അങ്ങനെ സീസണൽ വൈസ് ആയിട്ട് ഓരോരുത്തർ സാധനങ്ങൾ വിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇലക്ഷനോടനുബന്ധിച്ച് ഒരു ഷോപ്പ് കാണുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് കച്ചവടവും കാര്യങ്ങളൊക്കെ
ഉണ്ട്.
കച്ചവടം ഈ ആദ്യം ഫാസ്റ്റായിരുന്നു, ഇപ്പോൾ ഒന്ന് ഡിമ്മായിട്ടുണ്ട്.
എങ്ങനെയാ പോകുന്നത്?
ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചല്ലോ, അപ്പോൾ കച്ചവടം കൂടുമെന്ന് വിചാരിക്കണം. എല്ലാ പാർട്ടിക്കാരും ചിഹ്നങ്ങളുണ്ട്, പോസ്റ്ററുകളുണ്ട്, കൊടികളുണ്ട്, തോരണങ്ങളുണ്ട്, പിന്നെ കൊടിക്കൂറ, ചിഹ്നം വെച്ചുള്ള ബനിയന്, അങ്ങനെ എല്ലാ സാധനവും ഞങ്ങൾ സെറ്റ് ചെയ്ത് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
ആ ആ ആ
ഇനി പാർട്ടിക്കാരൊന്ന് ഉഷാറായാൽ മതി.
അതെ. ആ
ഇതിപ്പോ ഈ ലോക്സഭാ ഇലക്ഷനോട് മാത്രം അനുബന്ധിച്ച് തുടങ്ങിയതാണോ അതോ ഇതിനു മുന്നേ ഉണ്ടായിട്ടുണ്ടോ?
ഞങ്ങളിത് സ്ഥിരം ഉള്ളതാണ് ഞങ്ങളുടെ.
അതല്ലേ, ഇവിടെ thrissur മാത്രമേ ഉള്ളൂ ഇല്ലെങ്കിൽ?
thrissur ഇപ്പം ഞങ്ങളിവിടെ മാത്രമേ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ. എങ്ങനെ ഇപ്പൊ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നോക്കി കാണുന്നത് ചേട്ടൻ? ഇപ്പം മൂന്ന് മികച്ച അതായത് ശക്തരായ മൂന്ന് സ്ഥാനാർത്ഥികളാണ് തൃശ്ശൂരുള്ളത്.
ആ സ്ഥാനാർത്ഥികളാണ്.
അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എന്താ തോന്നുന്നത്, ആരായിരിക്കും
അപ്പോൾ ആരായിക്കാന്ന് പറഞ്ഞാൽ സുനിൽകുമാറും മറ്റേ മുരളീധരനാണ് ഇപ്പം കൂടുതലും മറ്റേ എന്ത് പറഞ്ഞത്.
കൂടുതലും? ഓക്കെ.
മറ്റേ നമുക്ക് അഭിപ്രായം അറിയാലോ, കൂടുതൽ ഇവർ രണ്ടാളാണ്.
ആ
ഭൂരിപക്ഷം ഇവരെ മുരളി വന്നോട് ഇതായി.
ആ നമുക്കിത് മാത്രമല്ലാതെ വേറെ സാധനങ്ങളൊക്കെ കച്ചവടത്തിനില്ലേ?
ആ ഉണ്ട്, ടോയ്സ് ഇതല്ലല്ലോ, ടോയ്സ് ഉണ്ട്, പിന്നെ അതുപോലെ സൈക്കിൾ ഐറ്റങ്ങൾ, പിന്നെ ടെഡി ബിയർ ഐറ്റങ്ങൾ.
ഇത് മാത്രമല്ലല്ലോ. ഉം, ഉം.
ഇത് മാത്രമായിട്ട് ഷോപ്പ് ഞങ്ങളുടെ അപ്പുറത്തുണ്ട്, ടെഡി ബിയർ ഐറ്റങ്ങളായിട്ട്.
ആ
ഇത് ആരെ ഫോട്ടോ വേണമെങ്കിൽ അടിക്കാം. അതിപ്പോൾ ഇത് ഇപ്പം മാത്രമല്ല, അത് ഫുൾ ടൈം ഉള്ളതാണ്.
ഉം, ഉം.
പിന്നെ ബലൂണിൽ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കും.
ആ
ബലൂണിൽ സ്ഥാനാർത്ഥികളുടെ അല്ലെങ്കിൽ കല്യാണത്തിനാണെങ്കിൽ വലിയ ആണ്ടും പെണ്ണും ഫോട്ടോ വെച്ചിട്ട് പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ.
ഇപ്പോൾ എങ്ങനെയുണ്ട് കച്ചവടവും കാര്യങ്ങളൊക്കെ എങ്ങനെയാ പോകുന്നത്?
കച്ചവടം കാര്യങ്ങൾ കുഴപ്പമില്ല. അത്യാവശ്യം ഒരു എല്ലാ പാർട്ടിക്കാരും വരുന്നതാണ്. എല്ലാവരും ഐറ്റംസുകൾ കൊണ്ടുപോകണതാണ്. വെറൈറ്റി ആയിട്ട് ബലൂൺസ് ഇപ്രാവശ്യം രണ്ട് ടൈപ്പിൽ ബലൂൺസ് അടിച്ചിട്ടുണ്ട്. ഒന്ന് ഹാങ്ങിങ്സും ഉണ്ട്, പിന്നെ ഒന്ന് സ്റ്റിക്കും ഉണ്ട്. ഈ ഹൈഡ്രജനൊക്കെ നിറച്ച് കൊണ്ടു നടക്കുന്ന ടൈപ്പിൽ ആകുമ്പോൾ കൂടുതലായിട്ട് ഫേസ് കാണാൻ പറ്റും. കെട്ടി താത്തിടുമ്പോൾ ഫേസ് നേരെ തിരിച്ചാണ് വരാ. അങ്ങനെ വെറൈറ്റികളായിട്ട് കുറച്ചുണ്ട്. പിന്നെ കൊടിക്കൂറുകൾ, ഫോട്ടോ വെച്ചുള്ള കൊടിക്കൂറുകൾ, ഐറ്റംസുകൾ അത്യാവശ്യം നല്ല രീതിക്ക് എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട്. അവരുടെ പാർട്ടിക്കാരുടെ നേതാക്കന്മാരെ അത്യാവശ്യമായിട്ട് തെരഞ്ഞെടുത്ത് അവർ കൊണ്ടുപോകുന്നുണ്ട്.
thrissur ശക്തരായിട്ടുള്ള മൂന്ന് സ്ഥാനാർത്ഥികളാണുള്ളത്.
തെരഞ്ഞെടുപ്പിന്റെ ചൂട് ആദ്യം തുടങ്ങിയതും ഇവിടെ thrissur തന്നെയായിരുന്നു. അപ്പോ ആർക്കാണ് തൃശ്ശൂരിൽ വിജയ സാധ്യത കൂടുതലായിട്ട് കാണുന്നത്?
അതൊന്നും നമ്മുടെ കയ്യിലില്ലാത്ത കാര്യമാണ്. എല്ലാവർക്കും ഓരോരോതായ പാർട്ടിക്കാരുണ്ട്, അതിനനുസരിച്ച് അവരെല്ലാവരും ജയിക്കും. അപ്പൊ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. അതാണ് ഏകദേശം നിൽക്കുന്നത്. ഇനി ഇലക്ഷന്റെ പരിപാടികൾ തുടങ്ങട്ടെ.